ഹലോ, അപ്പോൾ ഇന്നത്തേതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ വീട്ടിൽ ലഞ്ചിന് ഉണ്ടാക്കിയ വിഭവങ്ങളുടെ ഒന്നിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതൊരു നാടൻ ലഞ്ചാണ്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്, കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനി കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ വേവിക്കുന്നത്. പരിപ്പ് നല്ല പോലെ വെന്ത് കിട്ടണം. അപ്പോൾ ഈ പരിപ്പ് അവിടെ കിടന്ന് വേവട്ടെ. ഇനി ഞാനിവിടെ എടുത്തത് മീനാണ് കേട്ടോ. അര കിലോ അയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നാടൻ മസാലയാണ് കേട്ടോ, അല്ല സ്പെഷ്യലൊന്നുമല്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ. പിന്നെ ചിലർ നാരങ്ങ നീരൊക്കെ ചേർക്കൂലേ. നാരങ്ങ നീര് ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് പൊരിച്ചെടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല. അപ്പോൾ മീൻ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ പരിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് തുറന്നത്. അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മൺചട്ടിയിൽ കറി വെച്ചാലാണല്ലോ അല്ലേ നല്ല ടേസ്റ്റ്. അപ്പോൾ നാല് പച്ചമുളകും വലിയ രണ്ട് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ മുരിങ്ങാക്കായ കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു നാല് മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കായ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് വേവുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാ കൊത്താണ് ചേർക്കുന്നത്, തേങ്ങ ചിരവാൻ മടിയുള്ളതുകൊണ്ട് കേട്ടോ. ഒരു അരമുറി തേങ്ങയാണ് ചെറുത്. അപ്പോൾ അതും കൂടെ ചേർത്ത് വെള്ളവും ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങാക്കായൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മുരിങ്ങാക്കായ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങാക്കായ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു മാങ്ങയും ചക്കക്കുരുവും ചെമ്മീനും ഉണ്ടെങ്കിൽ അങ്ങനത്തെ കറി ഉണ്ടാക്കാം. പക്ഷേ ചക്കക്കുരു ഇല്ല, മാങ്ങയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പരിപ്പ് മുരിങ്ങാക്കായും കറിയൊക്കെ. പരിപ്പ് പിന്നെ വീട്ടിലെപ്പോഴും ഉണ്ടാവുമല്ലോ, എളുപ്പമാണല്ലേ ഉണ്ടാക്കാനും, പിന്നെ നല്ല രസമാണ്. അപ്പോൾ ഇനി ഇതൊന്ന് താളിക്കണം കേട്ടോ. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടേബിൾ സ്പൂൺ കടുകും പിന്നെ ഉലുവി ഒരു ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി താളിക്കുമ്പോൾ കുറച്ച് ജീരകം ഇട്ട് കൊടുത്താൽ നല്ല രസമാണ് അല്ലേ. പിന്നെ എന്താ പറയുക, ഉണക്കമുളകും അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കായ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണല്ലേ ഈ കറി. അപ്പോൾ നമുക്ക് ചോറ് തിന്നാനുള്ള കറി റെഡി ആയിട്ടുണ്ടല്ലേ. പിന്നെ ഇപ്പോൾ നമ്മൾ മലയാളികൾക്ക് ചോറിൻ്റെ കൂടെ കറി ഉണ്ടാകുമ്പോൾ പിന്നെ വേണ്ടത് തോരനാണല്ലേ, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ. ഞാൻ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മമ്പയർ ഓവർനൈറ്റ് കുതിർത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണിത്തണ്ടാണ് കേട്ടോ, വായപ്പിണ്ടി എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അത് നമ്മുടെ അയൽവാസിയായിട്ടുള്ള ഹൈദ്രാക്ക തന്നതാണ് കേട്ടോ. ഓലെപ്പോൾ വായപ്പിണ്ടി എടുത്താലും എനിക്കൊരു ഓരി തരും, കാരണം ഓൽക്കറി എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കിട്ടിയിട്ട് രണ്ട് ദിവസമായി, പക്ഷെ എന്നാണ് ഇപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ കൂടിയത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആൾറെഡി എണ്ണിത്തണ്ടിൽ വെള്ളം ഉണ്ടാവും, എന്നാലും കുറച്ച് വെള്ളം ഒഴിക്കണമല്ലോ. ഇനി ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മീൻ പൊരിക്കാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ മീൻ കിടക്കാൻ കറിവേപ്പില കൊണ്ട് ഒരു മെത്ത ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാരിനേറ്റ് ചെയ്തിട്ടുള്ള മീൻ പാനിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താൽ മീനൊരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ് അല്ലേ. പിന്നെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടി പിടിക്കണ പേടിയും വേണ്ട. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മമ്പയറും എണ്ണിത്തണ്ടൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ അതിൽ. അതെന്താണെങ്കിലും വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കത് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനത് തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ തോരനല്ലേ, അപ്പോൾ നമുക്ക് അരപ്പ് വേണം. അതിലേക്ക് ചെറിയ ഉള്ളിയും നാല് പച്ചമുളകും പിന്നെ തേങ്ങാക്കൊത്തും ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഡയറക്റ്റ് ഈ അരപ്പ് നമുക്ക് തോരനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതല്ല ചെയ്യുന്നത്, ഒരു മൺചട്ടി മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അല്ലെങ്കിൽ പിന്നെ ഇരുമ്പ് ചട്ടി. അപ്പോൾ മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ബ്രൗൺ കളറായാൽ പിന്നെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നാടൻ റെസിപ്പിയിൽ ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് വേറൊരു കളിയില്ല അല്ലേ. സംഭവം അത് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റുമാണല്ലേ. അപ്പോൾ എന്താ പറയുക, എണ്ണിത്തണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയാണ് കേട്ടോ അതിലേക്ക് അരപ്പ് ചേർക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ കുക്ക് ചെയ്തതിൻ്റെ ഒരു ഫീലും കിട്ടും. ആദ്യം നമ്മൾ കുക്കറിലാണല്ലോ വേവിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അരപ്പ് ലാസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മീനും ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലഞ്ച് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, ഒരേ സമയം തന്നെ ഒന്നിച്ച് അങ്ങനെ ചെയ്യുകയാണല്ലോ ചെയ്യുക. ഞാനല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ. അപ്പോൾ തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണിത്തണ്ട് കിട്ടിയപ്പോൾ മുതിരൻ്റെ കൂടെ വെക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ മുതിര ആകെ കുറച്ചേ ഉള്ളൂ, അതായത് തോരനിലിടാൻ മാത്രമല്ല കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ മമ്പയറാക്കാമെന്ന് വിചാരിച്ചിട്ട് മമ്പയർ കൊണ്ട് വെച്ചത് കേട്ടോ. നമ്മൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്യുമല്ലോ അല്ലേ, നാളെ രാവിലെ ഇത് ഉണ്ടാക്കണം, ഉച്ചക്ക് ഇത് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ വിചാരിച്ചിരുന്നു കേട്ടോ, നാളെ എന്നാൽ മുരിങ്ങാക്കായ കൊണ്ട് കറിയും വെക്കാം, മമ്പയറും അതുപോലെ പിന്നെ എന്താ പറയുക ആ എണ്ണിത്തണ്ടും കൊണ്ട് തോരനും ഉണ്ടാക്കാം. മീൻ വരികയാണെന്നുണ്ടെങ്കിൽ മീൻ വാങ്ങി പൊരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീൻകാരൻ എന്നും വരലുണ്ട്, പക്ഷെ ചില ദിവസം എനിക്കിഷ്ടമില്ലാത്ത മീനൊക്കെയാണ്. അപ്പോൾ ഒന്ന് അയില മീൻ കണ്ടപ്പോൾ എന്തായാലും വാങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒന്ന് വീഡിയോ എടുത്തത്. കാരണം വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. ഇതുപോലെ നാടൻ ലഞ്ച് ഞങ്ങൾ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ചോറിനെക്കാട്ടിലും ഇഷ്ടം കടികളാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന കടികളുണ്ടല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനുള്ള ചോറ് വിളമ്പി അതിലേക്ക് കറി വെച്ചു, തോരനും വെച്ചു, മീൻ പൊരിച്ചതും വെച്ചു കേട്ടോ. പിന്നെ വീട്ടിൽ മാങ്ങാച്ചാറുണ്ടായിരുന്നു, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ചെറിയ ഉള്ളിയും പുളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചമ്മന്തി. അപ്പോൾ എന്ത് രസമല്ലേ കാണാൻ, അതുപോലെ കഴിക്കാനും രസമാണ് കേട്ടോ. പക്ഷെ എന്നും നമ്മളിതുപോലെ നാടൻ ലഞ്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് രസം തോന്നൂല അല്ലേ, എന്നും ചോറും തോരനും മീൻ പൊരിച്ചതും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ എന്താണ് പറഞ്ഞത് ആ ചോറ് കഴിക്കൽ കുറച്ച് കുറച്ചത്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കേട്ടോ ആഴ്ചയിൽ. അപ്പോൾ അതുപോലെ നല്ല അടിപൊളിയായിട്ട് ചോറുണ്ടാക്കി തിന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുഴപ്പമില്ലല്ലോ, നേരെ മറിച്ച് എന്നും നമ്മളിതുപോലെ തന്നെ തിന്നണം, അത്രക്ക് നല്ലതല്ലേ. മീനൊക്കെ പൊരിച്ച് ചോറൊക്കെ കുറേ തിന്നണത്. മീനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കുറേ ചോറ് വേണേനും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്ക് ചോറിനെക്കാട്ടിലും ഇഷ്ടം ദോശ, നീർദോശ, ചപ്പാത്തി അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അങ്ങനെ മൂന്ന് നേരം അതാട്ട് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാത്തിക്കും ഒരു കറി മതിയല്ലോ. അത് വിചാരിച്ച് മൂന്ന് നേരം ദോശ തന്നെ ദോശ തന്നെ അല്ലെങ്കിൽ ചപ്പാത്തി തന്നെ ചപ്പാത്തി തന്നെ അങ്ങനെയല്ല കേട്ടോ. ഒരു നേരം ദോശയാണെങ്കിൽ ഒരു നേരം ചപ്പാത്തി, പിന്നെ അപ്പം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.